മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയിറങ്ങി. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, ഈ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ വനംവകുപ്പിന്റെ ഇടപെടൽ ഏത് തരത്തിലാണ്?
കെ പി, ഇന്ന് ഏകദേശം ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ മലപ്പുറം കരുവാരക്കുണ്ടിൽ കടുവയെ കണ്ടെത്തിയത്. വനം വകുപ്പ് യാത്ര ഈ എസ്റ്റേറ്റിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് തൊട്ടപ്പുറത്ത് ഒരു കടുവ ഒരു സമീപത്തുള്ള ചെറിയൊരു കുന്നിന്റെ മുകളിലൂടെ ഓടിപ്പോ ഓടിപ്പോകുന്ന ഒരു ദൃശ്യങ്ങൾ കണ്ടത്. അപ്പോൾ തന്നെ ഈ ദൃശ്യങ്ങൾ അവർ മൊബൈലിൽ പകർത്തിയിരുന്നു. അതോടൊപ്പം തന്നെ വനം വകുപ്പ് ഇവിടെ ഈ കടുവയെ കാട് കയറ്റാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ കൂടുതൽ തൊഴിലാളികൾ എത്തുന്ന ഒരു മേഖല കൂടിയാണ്, പ്രത്യേകിച്ച് ഒരു റബ്ബർ എസ്റ്റേറ്റ് കൂടി ഉള്ള ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ പുലർച്ചെ മുതൽ തന്നെ തൊഴിലാളികൾ സജീവമാകുന്ന ഒരു ഇടം കൂടിയാണ്. പക്ഷേ ഇത് ഒരു കാടിന് സമീപത്തൊരു പ്രദേശം കൂടി ആണ്. അതുകൊണ്ട് തന്നെ ആ കാടിന് ഉള്ളിൽ നിന്നും ആയിരിക്കാം കടുവ ഈ എസ്റ്റേറ്റിലേക്ക് എത്തിയത് എന്നാണ് നിഗമനം. എന്തായാലും കടുവയെ കാട് കയറ്റാനുള്ള ഒരു നീക്കം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും ആർ ആർ ടി അടക്കമുള്ളവരുടെയും നേതൃത്വത്തിൽ ഇവിടെ ഇപ്പോൾ പരിശോധനയും തെരച്ചിൽ നടക്കുന്നുണ്ട് കടുവയെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള. പക്ഷെ കടുവ ഇപ്പോൾ ദൂരേക്ക് ഓടിപ്പോയിട്ടുണ്ട്. ഇപ്പോൾ അത് ഏത് ഭാഗത്താണ് ഉള്ളത് എന്നത് വ്യക്തമല്ല. എന്തായാലും കടുവയെ കാട് കയറ്റാനുള്ള ഒരു ശ്രമത്തിലാണ് ആദ്യം തെരച്ചിൽ, അതിനുശേഷം പിന്നീട് ഇവിടെ കൂടുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആലോചനയിലാണ് വനം വകുപ്പ് ഉള്ളത്. K P.
Yes, Sivadas Kanmanam മലപ്പുറത്തു നിന്നും.